അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ഈവനിങ് വ്ളോഗാണ്. എല്ലാവരും കുറേ ആയില്ലേ ചോദിക്കുന്നത് എന്താ വീഡിയോ ഇടാത്ത, വീഡിയോസ് ഇടുമോ, ഡെയിലി കാണാൻ ഇഷ്ടം എന്നൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്ക് എടുക്കാമെന്ന് ഒരു കുട്ടി വ്ളോഗാട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇത് നമ്മളെ ഫ്രോക്ക് നൈറ്റി ഇല്ലേ, നൈറ്റി ഫ്രോക്ക് എന്ന് പറയും. ഞാൻ തുണി വാങ്ങിക്കൊടുത്തേനു കേട്ടോ. അപ്പോൾ അമ്മ അടിച്ച് തന്നെ പിന്നെ ഇതിൻ്റെ കൈ ശരിയായില്ല, നമുക്കിത് മാറ്റാമെന്ന് പറഞ്ഞിട്ട് ആ പഫ് കൈ ഒഴിവാക്കിയിട്ട് വേറെ കൈയാക്കി തരാമെന്ന് പറഞ്ഞ അമ്മ അത് നോക്കുകയാണ് കേട്ടോ. ഇത് എന്താ പറയുക, ഇൻസ്റ്റയിലൊക്കെ കാണുമ്പേ ഞാൻ അങ്ങനെ വിചാരിക്കും വാങ്ങണം വാങ്ങണം എന്ന്, പിന്നെ അങ്ങനെ വിചാരിക്കും പോട്ടെ അത് മതിയെന്ന്. അങ്ങനെ വിചാരിച്ച് നമുക്ക് എന്തായാലും അടിക്കണം, അമ്മ അടിക്കുമല്ലോ, അതുകൊണ്ട് അമ്മ നന്നായിട്ട് തയ്ക്കുന്നതുകൊണ്ട് അമ്മ തയ്ച്ചെന്നാണ് കേട്ടോ അത്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമുക്ക് വിശക്കുന്നതെന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. ആ കരയെല്ലാം അങ്ങനെ ഇങ്ങനെ ചെല്ലിക്കൊണ്ട് കേട്ടോ. അപ്പം ഞാൻ അമൃതം പൊടിയൊക്കെ കൊടുത്ത് ഇതൂനും കൂടി കൊടുത്തിന് കേട്ടോ. ഇതൂനിത് അലർജിയാണ്, കാണുമ്പോഴേ ഓൻ തുപ്പാൻ തുടങ്ങും. ഓൻ പൊതുവേ ആദ്യം നന്നായിട്ട് ഭക്ഷണം കഴിക്കണം കേട്ടോ, അപ്പം ഒന്നും വേണ്ട, കളി മാത്രം. അങ്ങനെ അച്ചേട്ടൻ എന്തൊക്കെയോ സംഭവം സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അതൊരു ലൈറ്റാണ്, എന്തോ ഒരു മഞ്ഞ ലൈറ്റാണ്, വാം ലൈറ്റില്ലേ. അപ്പോൾ ഇത് നമ്മൾ ജ്യൂസൊക്കെ കൊണ്ടു കൊടുക്കുന്ന ട്രേ അല്ലേ, ഇത് പണ്ടങ്ങ് അവിടെ ഉള്ളതാട്ടോ. അത് തേച്ച് കഴുകി നന്നാക്കി എടുത്ത് അതിനകത്ത് ലൈറ്റൊക്കെ സംഭവമൊക്കെ എന്തൊക്കെയോ വെച്ച് കത്തിക്കാനുള്ള പരിപാടിയാണ്. എന്നോട് പറഞ്ഞത് ആളിക്കത്തും നല്ല ലൈറ്റ് ആയിരിക്കും നോക്കാം. അപ്പം നമുക്ക് നോക്കട്ടെ എന്താവുമെന്ന്. അപ്പോൾ ഈ അച്ചേട്ടൻ ഊതുന്ന കണ്ടിട്ടേ ഇതുമോനും കൂടി പോയിട്ട് ഭയങ്കര ഊതലായിരുന്നു കേട്ടോ. ഇവൻ്റെ ഊതലിന് തുപ്പലാണല്ലോ തെറിക്കുന്നത്, പാവം തോന്നിയിട്ട് എനിക്ക് നല്ല രസമുണ്ടേ കാണാൻ. അങ്ങനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ആ ഫ്രോക്ക് നൈറ്റില്ലേ അത് ഇട്ട് കേട്ടോ. ഇങ്ങനത്തെ ഒരു ഫ്രോക്ക് നൈറ്റി കിട്ടണമെങ്കിൽ നമുക്ക് 400 രൂപേൻ്റെ അടുത്തങ്ങാണ്ട് ഓരോരോ പേജിലൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഞാനത് തുണി വാങ്ങിയിട്ട് അടിച്ചുകൊണ്ടിരിക്കുക അത്ര വേണ്ടി വന്നില്ലല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പം അമ്മയും പറഞ്ഞു നല്ല രസമുണ്ടെന്ന് അച്ചേട്ടനും പറഞ്ഞേ. അപ്പോൾ ഇതുപോലെ അതാ വണ്ടി ഇങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് ഓടിക്കാൻ പഠിച്ചേരെ പിന്നെ ഈ വണ്ടി ഇല്ലാണ്ട് വന്ന് നിൽക്കൂല കേട്ടോ. ഈ ആൺകുട്ടികൾ പൊതുവേ അങ്ങനെയാണ് തോന്നുന്നുണ്ടല്ലേ, എല്ലായിടത്തും ഈ വണ്ടിയും കൊണ്ട് തന്നെ പോവുകയും വരികയും ചെയ്യും. അച്ചേട്ടൻ എന്തെടുത്താലും അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇവയും വണ്ടിയും കൊണ്ട് പോകും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ അച്ചേട്ടൻ സെറ്റാക്കി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പതുക്കെ ഇങ്ങനെ ഇറങ്ങി. വീടിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ, മരപ്പാലാണിത്. നമ്മളതിൽ കൂടെ പോണ പുഴയില്ലേ അത് തന്നെയാണ്. അപ്പോൾ ഈ വെള്ളം കണ്ടില്ലേ എന്ത് രസമാണ് കാണാൻ, പക്ഷേ അടുത്തേക്കൊന്നും പോകില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ പോയി കുറച്ച് സമയം നിന്ന് പോയപ്പോഴേക്കും മഴ പൊടിയാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഒരു 10 മിനിറ്റ് അവിടെ നിന്നായിരിക്കും, ജസ്റ്റ് അവിടെ കൂടെ നിന്ന് ഇവമ്മളതൊക്കെ ഒന്ന് നോക്കി. അപ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് വെള്ളം അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ അടുത്തുള്ളൊരു തട്ടുകടയിൽ കയറി, നമ്മളെ മരപ്പാലം തട്ടുകടയാണ്. അപ്പോൾ അവിടെ കയറി ഞങ്ങൾ പിന്നെ മുട്ട ഇതാക്കൂലേ, മസാല, മുട്ട മസാല, അതും അതുപോലെ തന്നെ ഇവ നമുക്ക് പഴംപൊരിയൊക്കെ വാങ്ങിക്കൊടുത്ത് ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ച്, ചായ കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതാ കോരിച്ചൊരിയുന്ന മഴയാണ് കേട്ടോ. ഈ ചിങ്ങത്തിൽ മഴ ചിങ്ങി ചിങ്ങി അറിയില്ലേ, അങ്ങനെ മഴ പെയ്ത് തോർന്ന് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിൽ പോന്നു. അപ്പം നമ്മളെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇഷ്ടമായി ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അവരെല്ലാവർക്കും ടാറ്റാ.